ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. അപ്പം നമുക്ക് ഈ ജനുവരി മാസത്തിൽ എന്തൊക്കെ കൃഷി ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ എല്ലാ മാസങ്ങളിലും പലതരത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ഈ ജനുവരിയിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് തണ്ണിമത്തൻ. അത് ഡിസംബർ മാസത്തിൽ ചെയ്യാം. ഡിസംബറിൽ ചെയ്തിട്ടില്ലാത്തവർക്ക് നമുക്ക് ജനുവരി ചെയ്യാൻ പറ്റുന്നതാണ്. വെള്ളത്തിലിട്ട് വെച്ചിരുന്ന തണ്ണിമത്തൻ്റെ സീഡാണ്, കണ്ടോ? അപ്പോൾ പലതരത്തിലുള്ള തണ്ണിമത്തൻ്റെ സീഡുണ്ട്. ഞാൻ മഞ്ഞ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ചെയ്യുന്നുണ്ട്. ഇത് ഡാർക്ക് ഗ്രീനാണ്, കിരൺ എന്നുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതും ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് തരത്തിലുള്ള തണ്ണിമത്തൻ്റെ വിത്തുകളാണ് ഈ പ്രാവശ്യം പാകാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം നമുക്കൊരു ഏഴടി അകലത്തിൽ തടം എടുത്തുകൊണ്ടാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ചെറിയ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ്. ആ ഫ്രൂട്ട്സ് പ്ലാന്റിന്റെ ഇടയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈൻ മൊത്തം കിരൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ലൈനിൽ നമ്മൾ ചെയ്യുന്നത് യെല്ലോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് ലൈറ്റ് ഗ്രീൻ. ഇങ്ങനെ മൂന്ന് വെറൈറ്റി ആയിട്ട് ഇവിടെ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് എല്ലാവർക്കും തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ സാധിക്കും. കണ്ട പ്രദേശങ്ങളുള്ളവർക്ക്, കണ്ടമുള്ളവർക്ക്, അല്ലാതെ കരസ്ഥലങ്ങളുള്ളവർക്കൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. ഇതൊന്നുമില്ലെങ്കിലും ഗ്രോ ബാഗിലെങ്കിലും കൃഷി ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് തണ്ണിമത്തൻ. കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടിയ ഒന്നായിരുന്നു തണ്ണിമത്തൻ. നമ്മളിവിടെ തടമൊരുക്കി അതിനകത്ത് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത ഇത് കുറച്ച് ദിവസങ്ങൾ നനച്ചിട്ടിരുന്നതാണ്. അതിനുശേഷം ഒരു അഞ്ചാറ് ദിവസം മുമ്പ് നമ്മൾ ഇതിനകത്ത് ജൈവവളങ്ങളെല്ലാം ചേർത്തു. ചാണകവും സൂപ്പർ മീലും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് കുറേ ദിവസങ്ങൾ നനച്ചു കൊടുത്തിട്ടിരിക്കുന്നതാണ്. ഒരു നാലഞ്ച് ദിവസം ആയിട്ടുണ്ട് ഇതിന് വളമിട്ടിട്ട്. ഇപ്പൊ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നാല് വിത്തുകളാണ് ഇതിനകത്ത് നമ്മൾ കുത്തുന്നത്. ഒത്തിരി താഴത്തിൽ വേണ്ട, വിത്ത് വിത്തിനോളം എന്നാ പറയുന്നത്. നമുക്കിവിടെ ഇതിനകത്ത് രണ്ടോ മൂന്നോ വിത്ത് നമുക്ക് മുളച്ച് കിട്ടിയാൽ മതി. നാല് വിത്ത് മുളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരെണ്ണം പറിച്ച് കളയുവാണ് ചെയ്യുന്നത്. രണ്ടല്ലെങ്കിൽ മൂന്ന് മാക്സിമം നമുക്ക് ഈ തടത്തിൽ നിർത്തിയാൽ മതി. തണ്ണിമത്തൻ പോലെ തന്നെ മറ്റൊരു ഫ്രൂട്ട്സ് കൃഷിയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ട് സക്സസ് ആയതാണ് റെഡ് ലേഡി പപ്പായ. കഴിഞ്ഞ വർഷം ജനുവരിയിലെ തൈകൾ നട്ടുപിടിപ്പിച്ചതാണ്. ധാരാളം നമുക്ക് റെഡ് ലേഡി പപ്പായ ഇതിനകത്തുനിന്ന് കിട്ടി. പല ഒരു പത്ത് ഇരുപത് റെഡ് ലേഡി പപ്പായ നമ്മൾ നട്ടിരുന്നു. നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ കൃഷി ചെയ്യാത്തവർ ഇപ്പോൾ വിത്തുകൾ പാകുകയോ തൈകൾ മേടിച്ച് നടുവാൻ പറ്റിയ സമയമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കൃഷി ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എല്ലാ മാസത്തിലും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വഴുതന. ഇപ്പോൾ നിങ്ങളുടെ വീടുകളിൽ വഴുതന കൃഷി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ജനുവരി മാസത്തിൽ കൃഷി ചെയ്യുക. നന കൊടുത്താൽ മതി, വഴുതന കയറി നമുക്ക് ധാരാളം നമുക്ക് വഴുതനങ്ങ കിട്ടിക്കോളും. അതുപോലെ തന്നെ ജനുവരി മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് പയറ് കൃഷി. നമ്മുടെ ഇവിടെ വള്ളിപ്പയർ കൃഷി ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറ്റിപ്പയർ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വള്ളിയെ കയറ്റി വിട്ടേക്കുവാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ തീരാൻ പോവുകയാണ്. ഇതിന്റെ പയറിന്റെ ഇതെല്ലാം സമയം തീരാൻ പോവുകയാണ്. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ആഴ്ചയും കൂടി കഴിയുമ്പോഴേക്കും ഇതിന്റെ എല്ലാം തീർന്നു പോവും. അപ്പോഴത്തേക്ക് നമ്മൾ കയറി വരാൻ പാകത്തിന് രണ്ട് തടത്തിന്റെ നടുക്കായിട്ട് അടുത്ത കുഴി എടുത്തു കഴിഞ്ഞു.
ഇനി ഇവിടെ ഇതിൻ്റെ രണ്ട് തടത്തിൻ്റെ നടുക്കായിട്ട് വീണ്ടും നമ്മളിവിടെ പയർ കൃഷി ചെയ്യാൻ തുടങ്ങുകയാണ്. ഇവിടെ ഇനി വളമിടും, ഇന്ന് നമ്മൾ വളമിടും. ഈ ആഴ്ച തന്നെ ജനുവരി ആദ്യത്തെ ആഴ്ച തന്നെ നമ്മളിവിടെ അടുത്ത പയർ കൃഷി ചെയ്യാൻ തുടങ്ങുവാണ്. ഇവിടെ വിത്ത് പാകിയിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. തടം ശരിയാക്കും, അതിനുശേഷം വെള്ളത്തിലിട്ട് വിത്ത് ഇതിനകത്തേക്ക് പാകി പിടിപ്പിക്കും. അത് ഈ ആഴ്ച ജനുവരി ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് തന്നെ നിങ്ങളെല്ലാവരും നടാൻ ശ്രദ്ധിക്കുക. പയറ് കൃഷി ചെയ്യാത്തവര് ഈ ജനുവരി ആദ്യ ആഴ്ച അല്ലെങ്കിൽ മാക്സിമം പോയാൽ രണ്ടാമത്തെ ആഴ്ചയോടുകൂടി എല്ലാവരും പയറ് കൃഷി ചെയ്യുക. അതുപോലെ തന്നെ ഇത് നിത്യവഴുതനയാണ്. ഇതൊരു ഗ്രോ ബാഗിൽ നട്ടുവെച്ചിരിക്കുന്നതാണ്. എല്ലാവർക്കും ഇതുപോലെയാണെങ്കിലും കൃഷി ചെയ്യാൻ സാധിക്കും. ഒരു ചെടിയുടെ ഒരു സ്റ്റാൻഡ് കിടന്നിരുന്നു, അതിനകത്തേക്ക് പടർത്തി വിട്ടിരിക്കുന്നതാണ്. ഇപ്പൊ കയറി വന്നു തുടങ്ങി കാച്ചു തുടങ്ങുന്നതാണ്. ഇത് കണ്ടോ, നിത്യവഴുതന. അത് നമുക്ക് ഈ മാസങ്ങളിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ്. പൂക്കൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുളക് കൃഷി ചെയ്യാം, പച്ചമുളക് ചെയ്യാം, വയലറ്റ് ചെയ്യാം, എല്ലാ തരത്തിലുള്ള മുളക് കൃഷി ചെയ്യാം. നന നന്നായിട്ട് കൊടുക്കണമെന്ന് മാത്രം. ഇത് നോക്കിക്കേ, പഴയ ഗ്രോ ബാഗുകളാണ്. അതിനകത്തൊക്കെ പച്ചമുളകിൻ്റെ തൈകൾ നമ്മൾ നട്ടുവെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തക്കാളിയുടെ, അത് ഹൈബ്രിഡ് സീഡുകളാണ്. ഈ തക്കാളിയുടെ വിത്ത് പാകിയിട്ട് നമ്മൾ തൈകൾ ഉണ്ടായിട്ട് ഈ മാസം തന്നെ നമ്മൾ നടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വിത്തുകൾ പാകാൻ പോവുകയാണ്. അതുപോലെ ഇത് കണ്ടോ, പാവല്. നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് പാവല്. പന്തലൊന്നുമില്ലാതെ കയറ്റി വിട്ടിരിക്കുന്നതാണ്. ഒരു പാഴ്മരത്തിലേക്ക് കയറ്റി വിട്ടിരിക്കുന്നതാണ്. നോക്കിക്കേ, കാ വരുന്നത് കണ്ടോ. ഇപ്പൊ ഇത് കാച്ചു തുടങ്ങുന്നതാണ്. ചെറിയ ചെറിയ കായ്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും പാഴ്മരങ്ങൾ നിൽക്കുവാണെങ്കിൽ, പന്തലില്ലാത്തവർക്ക് ഏതെങ്കിലും പാഴ്മരങ്ങൾ നിൽക്കുവാണെങ്കിൽ അതിനകത്തേക്കും കയറ്റി വിട്ടുകൊണ്ട് നമുക്ക് പാവൽ കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ചെറിയ ചെറുത് വരുന്നത് കണ്ടോ. അപ്പോൾ ജനുവരി മാസത്തിൽ നമുക്ക് പറ്റുന്നത്ര പച്ചക്കറികൾ നമ്മുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടാവട്ടെ. ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ ആയിട്ട് കൃഷികൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.